ചൈനീസ് കമ്പനിയായ Realme ഇന്ത്യൻ ബഡ്ജറ്റ് ഫോൺ വിപണിയിലേക്ക് പുതിയൊരു മോഡലുമായി രംഗത്തെത്തിയിരിക്കുന്നു. ആകർഷകമായ ഫീച്ചറുകളും കുറഞ്ഞ വിലയുമാണ് ഈ ഫോണിന്റെ പ്രധാന പ്രത്യേകതകൾ. മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 6300 ചിപ്സെറ്റും 6000 mAh ബാറ്ററിയും ഈ ഫോണിന് കരുത്ത് പകരുന്നു. ഈ ഹാൻഡ്സെറ്റിന് കരുത്ത് പകരുന്നത് 2.4 ഗിഗാഹെർട്സ് ക്ലോക്ക് സ്പീഡുള്ള മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 6300 ചിപ്സെറ്റാണ്. 45 വാട്ട് അതിവേഗ ചാർജിംഗ് പിന്തുണയുള്ളതും റിവേഴ്സ് ചാർജിംഗ് പിന്തുണയുള്ളതുമായ 6000 mAh ബാറ്ററിയാണ് ഫോണിന്റെ പ്രധാന ആകർഷണം. കുറഞ്ഞ ബജറ്റിൽ മികച്ച ഫീച്ചറുകൾ നൽകുന്നതിൽ Realme ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. LED flash യൂണിറ്റോട് കൂടിയ 32 മെഗാപിക്സൽ ഡ്യുവൽ റിയർ ക്യാമറ ഈ ഫോണിലുണ്ട്. P64 dust and splash proof റേറ്റിംഗും 810H military grade shock resistance സർട്ടിഫിക്കേഷനും ഈ ഫോണിനുണ്ട്. 6.67 ഇഞ്ച് HD+ eye comfort ഡിസ്പ്ലേയാണ് ഈ ഡിവൈസിൽ നൽകിയിരിക്കുന്നത്. ഇത് ഉപയോക്താക്കൾക്ക് മികച്ച കാഴ്ചാനുഭവം നൽകുന്നു. Realme C73 5Gയുടെ 4 GB plus 64 GB വേരിയന്റിന് ഇന്ത്യയിൽ 10,499 രൂപയാണ് വില. ബാങ്ക് ഓഫറുകൾ കൂടി ചേരുമ്പോൾ 10,000 രൂപയിൽ താഴെ ഈ ഫോൺ സ്വന്തമാക്കാം. 4 GB plus 128 GB വേരിയന്റിന് 11,499 രൂപയാണ് വില. Crystal purple, jade green, onyx black എന്നീ മൂന്ന് നിറങ്ങളിൽ Realme C73 5G ലഭ്യമാണ്. ഈ ഫോൺ ഫ്ലിപ്കാർട്ടിലൂടെയും realmeindia E store വഴിയും വാങ്ങാൻ സാധിക്കും. Realme C73 5G Indian വിപണിയിൽ അവതരിപ്പിച്ചു. ആകർഷകമായ ഫീച്ചറുകളും കുറഞ്ഞ വിലയുമാണ് ഈ ഫോണിന്റെ പ്രധാന പ്രത്യേകതകൾ.